ഇന്നത്തെ നല്ലൊരു എപ്പിസോഡാണ്. മാനസ വന്നിട്ട് കൃഷ്ണൻ കൺമണിക്കും ഒരു ചെക്ക് വെച്ചിരിക്കുകയാണ്. പുറകെ ബലരാമൻ വന്ന് ആ ചെക്ക് മാനസിക്ക് നേരെ തിരിച്ചു വെക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം കാണിക്കുന്നത് സുജാതയെ ബ്രെയിൻ വാഷ് ചെയ്യുന്നതിന് വേണ്ടി മാനസ വന്നിരിക്കുകയാണ്. ഞാൻ വീടിനകത്തേക്ക് കയറുന്നില്ല ആന്റി, വീടിനകത്തേക്ക് കയറിയാലല്ലേ ആർക്കെങ്കിലും വന്ന് എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പറ്റൂ, വീടിന് പുറത്താണെങ്കിൽ അതിനാർക്കും സാധിക്കില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും വീടിന്റെ പുറത്തുനിന്ന് സംസാരിക്കുകയാണ്. തുടർന്ന് കമ്പനിയിൽ നടന്ന കാര്യത്തെക്കുറിച്ചാണ് മാനസ ആന്റിയോട് പറയുന്നത്. ഞാൻ ആന്റിയോട് മുമ്പേ ഒരു മുന്നറിയിപ്പ് തന്നതല്ലേ, കൃഷും ദേവകിയും കൺമണിയും ചേർന്ന് എന്നെ എന്തെങ്കിലും കള്ളക്കേസിൽ കൊടുക്കുമെന്ന്. ദേ കണ്ടില്ലേ, അവര് മൂന്നുപേരും ചേർന്ന് എൻ്റെ കള്ളക്കേസിൽ കുടുക്കിയിരിക്കുകയാണ്. ബാംഗ്ലൂരിൽ ഓഫീസിൽ പ്രശ്നമുണ്ടാക്കിയത് ഞാനാണെന്ന് വരുത്തി തീർത്തിരിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സുജാത, എനിക്കെല്ലാം മനസ്സിലായി മോളെ, നീ വിഷമിക്കേണ്ട, നിനക്കൊപ്പം ഞാനുണ്ട്, എനിക്കെല്ലാം മനസ്സിലാകും, നീ കാര്യങ്ങളൊക്കെ മുന്നേ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് എനിക്കിതൊക്കെ മനസ്സിലാക്കാവുന്നതേയുള്ളൂ എന്ന് പറയുകയാണ് സുജാത. എന്നാൽ അത് കേട്ട് മാനസിക സന്തോഷമാവുകയാണ്. തൻ്റെ പ്ലാൻ സക്സസ് ആകുന്നു, അതിൻ്റെ സന്തോഷത്തിലാണ് മാനസ. തുടർന്ന് മാനസ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കള്ളം കൂടിയും സുജാതയോട് പറയുകയാണ്. ബാംഗ്ലൂരിലെ ഓഫീസിലെ വിവേക് കുറ്റം സമ്മതിച്ചിരിക്കുകയാണ്. വിവേകിനോട് ഞാൻ പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യിച്ചത് എന്നാണ് വിവേക് പറഞ്ഞത്. പക്ഷേ ഇതിന് പുറകിൽ ഞാനല്ല, കൺമണിയും കൃഷുമാണ് ഇതിന് പുറകിലെന്ന് പറയുകയാണ്. കൃഷാണല്ലോ കമ്പനിയുടെ എം ഡി. എം ഡി പറഞ്ഞാൽ വിവേകിന് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയാണ് വിവേക് എന്നെ കുറ്റപ്പെടുത്തി ഞാനാണ് ഇത് ചെയ്തതെന്നൊരു കള്ളമൊഴി കൊടുത്തതെന്ന് പറയുകയാണ്. പിന്നെ കൺമണിയുടെ ഒരു കൂട്ടുകാരി ഉണ്ടല്ലോ, ഒരു പോലീസ് മാഡം ദക്ഷ, ഇവരെല്ലാം ചേർന്ന് എന്നെ മനഃപൂർവ്വം കുടുക്കിയതാണെന്ന് പറയുകയാണ്. എന്നെ എങ്ങനെയെങ്കിലും കുറ്റക്കാരിയാക്കണം. എന്തിനാണ് ആന്റി എന്നോട് ഈ പക? കൃഷി കൺമണിയെ ആരെ വേണമെങ്കിലും കല്യാണം കഴിച്ചോട്ടെ, അതിന് എന്നോട് എന്തിനാണ് ഇങ്ങനെ പക വീട്ടുന്നത്, എന്നെ എന്തിനാണ് ഇങ്ങനെ ദ്രോഹിക്കുന്നത്? എന്നാൽ ഈ കള്ളക്കഥയെല്ലാം സുജാത വെള്ളം തൊടാതെ വിശ്വസിച്ചിരിക്കുകയാണ്. തുടർന്ന് സുജാത പിന്നെ മാനസിയോട്, എങ്കിൽ പിന്നെ നീ എന്തിനാണ് എല്ലാവർക്കും മുമ്പിൽ കുറ്റം സമ്മതിച്ചതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ വിചിത്രമായൊരു മറുപടിയാണ് കൊടുക്കുന്നത്. കുറ്റം സമ്മതിച്ചില്ലെങ്കിൽ അവരെന്നെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കും, അതുകൊണ്ടാണ് ഞാൻ കുറ്റം സമ്മതിച്ചത്. കുറ്റം സമ്മതിച്ചാൽ പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യില്ല. എന്നാൽ അത് കേട്ട് സുജാത അത് വെള്ളം തൊടാതെ വിശ്വസിച്ചിരിക്കുകയാണ്. തുടർന്ന് മാനസ വീണ്ടും സുജാതയോട്, ഞാനിങ്ങി ഇങ്ങോട്ട് വരില്ല ആന്റി, ഞാനിങ്ങി ഇങ്ങോട്ട് വരുന്ന ആർക്കും ഇഷ്ടമല്ലല്ലോ എന്ന് പറയുമ്പോൾ സുജാത, അയ്യോ മോളെ നീ അങ്ങനെയൊന്നും പറയരുത്, നിനക്ക് എപ്പോൾ വേണമെങ്കിലും ഈ വീട്ടിലേക്ക് വരാം, ഞാൻ നിന്നെയാണ് എൻ്റെ മരുമകളുടെ സ്ഥാനത്ത് കണ്ടിരിക്കുന്നത്, അല്ലാതെ കൺമണിയെ അല്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ വീണ്ടും സുജാതയോട്, ആന്റി ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എന്തായാലും ഈ വീട്ടിലെ മരുമകളായിട്ട് തന്നെ ജീവിക്കുമെന്ന് പറയുകയാണ്. ഞാൻ അതൊരു ശപഥം എടുത്തിരിക്കുകയാണെന്ന് പറയുകയാണ്. എനിക്ക് കൃഷ്ണ കല്യാണം കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ വേണ്ട, ഞാൻ എന്തായാലും മറ്റൊരു കുടുംബത്തെ മരുമകളായിട്ട് പോകില്ല, ഞാൻ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ഞാൻ ഈ വീട്ടിലെ മരുമകളായിരിക്കുമെന്ന്. അങ്ങനെ ബലരാമനെ കല്യാണം കഴിച്ച് ഈ വീട്ടിലെ മരുമകളായി വരാനുള്ള പ്ലാൻ മാനസ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സുജാത പോലും അറിയാതെ സുജാതയുടെ മനസ്സിലേക്ക് അതിൻ്റെ ഒരു ചിന്ത മാനസ ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തുടർന്ന് സുജാത മാനസയെ ആശ്വസിപ്പിക്കുകയാണ്. മോളൊന്നോർത്ത് വിഷമിക്കേണ്ട, എല്ലാം ഈശ്വരൻ കാണുന്നുണ്ടെന്ന് പറഞ്ഞ് എല്ലാം ഈശ്വരന്റെ തലയിൽ കൊണ്ടുവച്ചിരിക്കുകയാണ്. തുറന്നു കാണിക്കുന്ന കൺമണിയുടെ ചേട്ടൻ മനോജ് കുറെ നാളത്തെ അവധിക്ക് ശേഷം വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. തുടർന്ന് മനോജിനെ കണ്ട കൺമണിക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് അങ്ങോട്ടേക്ക് ഗോകുലും ശ്രീനിയും എല്ലാം വരികയാണ്. തുടർന്ന് മനോജ് എല്ലാവരോടും വിശേഷങ്ങളെല്ലാം പറയുകയാണ്. തുടർന്ന് മനോജ് പിന്നെ ഇവരോട് ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം ഗോകുൽ എന്നോട് പറയാറുണ്ടായിരുന്നു. അത് കേട്ടിട്ട് എനിക്ക് പിന്നെ അവിടെ നിൽക്കാൻ തോന്നിയില്ല. ഞാൻ വേഗം തന്നെ അവിടുത്തെ ജോലിയെല്ലാം രാജിവെച്ച് പെട്ടിയും കിടക്കിയും എടുത്ത് ഇങ്ങോട്ട് വന്നു. ഞാൻ എന്തിനാണെങ്കിൽ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത്? എൻ്റെ പെങ്ങൾ വലിയൊരു കമ്പനിയുടെ തലപ്പത്തേക്ക് വരാൻ പോവുകയല്ലേ, ഞാൻ എന്തിനാണ് ഇനി കഷ്ടപ്പെട്ട് അടിമപ്പണി ചെയ്യുന്നത്? അതുകൊണ്ട് ഞാൻ നൈസായിട്ട് അവിടുത്തെ അടിമപ്പണി ഉപേക്ഷിച്ച് തിരിച്ചു വന്നിരിക്കുകയാണ്. തുടർന്ന് ഗോകുൽ പിന്നെ മനോജിനോട് ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം പറയുകയാണ്. ആ വരുൺ അപ്പയെ ദ്രോഹിക്കുന്നുണ്ട്, പിന്നാലെ നടന്ന് ശല്യം ചെയ്യുകയാണ്, അപ്പയുടെ മുഖത്ത് ആസിഡ് ഒഴിക്കും, കൊന്നുകളയുമെന്നൊക്കെ ഭീഷണിയാണെന്നൊക്കെ പറയുകയാണ്. എന്നാൽ അത് കേട്ട് മനോജിന് ദേഷ്യം വരികയാണ്. ഇത്രയും നാള് വരുണ് കാശ് കൊടുക്കാനുള്ളതുകൊണ്ട് വരുൺ പറയുന്ന ആട്ടുതുപ്പെല്ലാം കേട്ടു നിന്നു. ഇനി അതിന്റെ ആവശ്യമില്ല, വരുണുള്ള പണി ഞാൻ എന്തായാലും കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ഇനി അതോർത്ത് വിഷമിക്കേണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് ശ്രീനി പിന്നെ മനോജിനോട് ധനലക്ഷ്മിയെ തിരിച്ചു വിളിക്കാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് മനോജ് ധനലക്ഷ്മിയെ തൽക്കാലം തിരിച്ചു വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, ധനലക്ഷ്മി വരുന്നുണ്ടെങ്കിൽ തന്നെ വന്നോളുമെന്ന് പറയുകയാണ്. നമ്മൾ വിളിച്ചിട്ട് എന്തായാലും ധനലക്ഷ്മി വരണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് മനോജ് കൺമണിയോട് കുറന്ന് സോറി പറയുകയാണ്. ഞാൻ ഈ ഏട്ടൻ മോളെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, മോളെ ഏട്ടനോട് ക്ഷമിക്കണമെന്നൊക്കെ പറയുമ്പോൾ കൺമണി അയ്യോ ഏട്ടാ ഏട്ടൻ അങ്ങനെയൊന്നും പറയരുത് എന്നൊക്കെ പറയുകയാണ്. തുടർന്ന് മനോജിനോട് പിന്നെ ഗോകുല് ബലരാമന്റെ കാര്യം പറയുകയാണ്. ബലരാമൻ സാറ് കൃഷ് സാറിന്റെ ചേട്ടനാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മനോജിന് സന്തോഷമാവുകയാണ്. എനിക്കത് അപ്പോഴേ തോന്നി ബലരാമൻ സാറ് ശരിക്കും നല്ല മനസ്സിന്റെ ഉടമയാണ്, എല്ലാത്തിനും കാരണം ബലരാമന്റെ ആ ഡ്യൂപ്ലിക്കേറ്റ് അമ്മയാണെന്ന് പറയുകയാണ്. തുറന്നു കാണിക്കുന്ന വരുണാണ്. വരുൺ നല്ല ദേഷ്യത്തിൽ ഫോണിൽ അച്ഛനെ വിളിച്ച് സംസാരിക്കുകയാണ്. ഞാൻ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പേ തന്നെ അച്ഛൻ ചിക്കൻ ഫ്രൈ, എനിക്കുള്ള ചിക്കൻ ഫ്രൈ വറുത്തു വെക്കണമെന്ന് പറയുകയാണ്. വെറുതെ അമ്മയെ കഷ്ടപ്പെടുത്തണ്ട, അച്ഛൻ തന്നെ വറുത്താൽ മതി എന്നൊക്കെ പറയുകയാണ്. യൂട്യൂബ് നോക്കി വറുത്തോളാൻ പറയുകയാണ്. ഫോൺ വെച്ച ശേഷം വരുൺ തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ മനോജ് വന്നിരിക്കുകയാണ് വരുണെ കാണുന്നതിന് വേണ്ടി. തുറന്ന് വരുൺ മനോജിനെ കണ്ടിങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ്. ഓ മനോജ്, നീ ഒളിവിൽ നിന്ന് തിരിച്ചെത്തിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. തുടർന്ന് മനോജ് പിന്നെ വരുണിന്റെ അടുത്ത് ദേഷ്യപ്പെടുകയാണ്. നീ എന്തിനാടാ എൻ്റെ അനിയത്തിയെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ നല്ല ദേഷ്യത്തിൽ പിന്നെ മനോജിനോട് കൺമണിയെ എനിക്ക് കല്യാണം കഴിച്ചു തരാമെന്ന് പറഞ്ഞ് കാശ് വാങ്ങിയത് നീയല്ല എന്ന് തിരിച്ചു ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് മനോജിന് നല്ല ദേഷ്യം വരികയാണ്. കൺമണിയെ കല്യാണം കഴിച്ചു തരാമെന്ന് പറഞ്ഞ് കാശ് വാങ്ങിയത് കൺമണിയല്ലല്ലോ, ഞാനല്ലേ. പിന്നെ ഞങ്ങൾ നിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ കാശും സ്വർണ്ണമെല്ലാം നിനക്ക് തന്നെ തിരിച്ചു തന്നതാണ്, അതുകൊണ്ട് നീ ഇനി അതും പറഞ്ഞ് വരണ്ടെന്ന് പറയുകയാണ്. പിന്നെ കൺമണിയുടെ കൃഷ്ണ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്. കൺമണിയെ കൃഷ്ണ കല്യാണം കഴിച്ചോളും, നീ വെറുതെ കൺമണിയുടെ പുറകെ നടന്ന് ചെരുപ്പ് തേക്കണ്ട എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ നല്ല ദേഷ്യം വരികയാണ്. അത് എവിടുത്തെ ന്യായമാണെന്ന് ചോദിക്കുകയാണ്. കൺമണിയുമായിട്ട് കല്യാണം ഉറപ്പിച്ചത് ഞാനുമായിട്ടാണ്, അതുകൊണ്ട് ഞാൻ തന്നെ കൺമണിയെ കല്യാണം കഴിക്കുമെന്ന് പറയുകയാണ്. അതല്ലെങ്കിൽ ഞാൻ വിവരമറിയിച്ചു കൊടുക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന മനോജ് വരുണിന്റെ കഴുത്തിൽ കുത്തിപ്പിടിക്കുകയാണ്. എന്നാൽ അത് കേട്ട് വരുണ് ദേഷ്യം വരികയാണ്. മര്യാദയ്ക്ക് കൈയെടുക്കട എന്ന് പറയുകയാണ്.
ഞാൻ പറയുന്ന അനുസരിച്ച് നീ നിന്നില്ലെങ്കിൽ നിനക്കും ഞാൻ പണി തരുമെന്ന് പറഞ്ഞ് മനോജിനെ ഭീഷണിപ്പെടുത്തുകയാണ് വരുൺ. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന മനോജ് വരുണിന്റെ മുഖത്തിട്ട് ടപ്പേ ടപ്പേ എന്ന് പറഞ്ഞ് പൊട്ടി അടിയോടടിയാണ്. എന്നാൽ അത് കണ്ട് വരുൺ നല്ല ദേഷ്യം വരികയാണ്. തുടർന്ന് വരുൺ വീണ്ടും മനോജിനെ ഭീഷണിപ്പെടുത്തുകയാണ്. നീ എന്നെ അടിച്ചല്ലേ, നീ നോക്കിക്കോ, നിന്റെ അനീതിയെ ഞാൻ ഇല്ലാതാക്കുമെന്ന് പറയുകയാണ്. നിന്നെയും ഞാൻ ഇല്ലാതാക്കുമെന്ന് പറയുകയാണ്. നിന്റെ വീട്ടുകാരെയും എല്ലാവരും ഞാൻ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് മനോജിനെ ഭീഷണിപ്പെടുത്തുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന മനോജ് പിന്നെ വരുണിനോട്, ഇത്രയും നാള് ഞാൻ നാട്ടിൽ ഉണ്ടായിരുന്നില്ല, ഇനി എന്തായാലും ഞാൻ നാട്ടിലുണ്ടാകുമെന്ന് പറയുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് പഴയ കണക്കുകൾക്കെല്ലാം വരുണ് അടിയോടടിയാണ്. നീ എന്റെ അനീതിയുടെ പുറകെ നടന്നതിന് ദേ നീ പിടിച്ചോ എന്ന് പറഞ്ഞ് വരുണിന്റെ മുഖത്തിട്ട് രണ്ട് പടയാണ്. അതിനുശേഷം നീ എന്റെ അനീതിയെ കള്ളക്കേസിൽ കുടുക്കിയെന്ന് പറഞ്ഞ് വരുണെ കൂനിച്ചേർത്ത് കൂമ്പിനിട്ട് നാല് പടയാണ്. അതിനുശേഷം നീ എന്റെ അനീതിയുടെ മുഖത്ത് ആസിഡ് ഒഴിക്കുമെന്നല്ലേ പറഞ്ഞേ, അതുകൊണ്ട് നീ ഇതും കൂടി പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് വരുണിന്റെ കൂമ്പിനിട്ട് വീണ്ടും ഇടിയോടിടിയാണ്. അങ്ങനെ അടികൊണ്ട് പഞ്ചറായി വരുൺ നിലത്തേക്ക് വീണിരിക്കുകയാണ്, ചക്ക വീഴുന്ന പോലെ പതക്കോം എന്ന രീതിയിൽ. തുടർന്ന് മനോജ് വരുണിന്റെ നേർക്ക് കൈ ചൂണ്ടിക്കൊണ്ട് വിരൽ ചൂണ്ടിക്കൊണ്ട്, ഇങ്ങി മേലാൽ നീ ഞങ്ങളെയോ കൺമണിയോ ശല്യം ചെയ്യാൻ ഇനി വന്നാൽ പിന്നെ നീ ഭൂമുഖത്തുണ്ടാകില്ല എന്ന് മനോജ് നല്ല ദേഷ്യത്തിൽ പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ നല്ല ദേഷ്യം വരികയാണ്. എന്തിനാടാ നിർത്തിയത്, കൊന്നിട്ട് പോടാ എന്ന് നല്ല ദേഷ്യത്തിൽ പറയുകയാണ്. തുടർന്ന് മനോജ് അവിടുന്ന് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് വരുൺ പിന്നെ മനസ്സിൽ പറയുന്ന, മനോജ് നീ എന്നെ അടിച്ചല്ലേ, നീ നോക്കിക്കോ, ഇതിന് ഞാൻ നിന്നോട് പ്രതികാരം വീട്ടും, നിനക്കുള്ള എട്ടിന്റെ പണി ഞാൻ തരും മനോജ് എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് വരുൺ. തുറന്ന് കാണിക്കുന്നത് മാനസ നേരെ സുമിത്രയെ കാണുന്നതിന് വേണ്ടി ജയിലിലേക്ക് ചെന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായ കാര്യങ്ങളെല്ലാം സുമിത്രയോട് പറയുകയാണ്. ബലരാമനും അതുപോലെ ഭാഗ്യശ്രീയുമായിട്ട് കണ്ടുമുട്ടിയ കാര്യമെല്ലാം സുമിത്രയോട് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്ര പിന്നെ മാനസിയോട്, ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞതല്ലേ ഭാഗ്യശ്രീയെ സൂക്ഷിക്കണം, അവൾ എൻ്റെ മകളായതുകൊണ്ട് പറയല്ല, അവൾ നല്ല എട്ടിന്റെ പണി തരുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മാനസ പിന്നെ സുമിത്രയോട്, എന്തായാലും ഒരു ദിവസം ബലരാമൻ ഈ സത്യങ്ങളെല്ലാം അറിയുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു, പക്ഷെ ഇത്ര പെട്ടെന്ന് അറിയുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല, ഇത് ഓർക്കാപ്പുറത്തായി പോയി ആന്റി. പെട്ടെന്ന് ഭാഗ്യശ്രീ കടന്നു വന്നപ്പോൾ എനിക്ക് എന്ത് പറയണമെന്ന് പോലും അറിയാതെ പോയി എന്ന് പറയുകയാണ്. ഭാഗ്യശ്രീ എന്നെ കാണണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ചെറിയൊരു സംശയമുണ്ടായിരുന്നു. അതിനുശേഷം ബലരാമനെ നേരിട്ട് കണ്ട് ബലരാമനോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ആ സംശയങ്ങളെല്ലാം മാറിപ്പോയി. ബലരാമന്റെ സംസാരം കേട്ടപ്പോൾ അങ്ങനൊരു സംശയമേ എനിക്കുണ്ടായിരുന്നില്ല. നല്ല റൊമാൻറ്റിക് മൂഡിലാണ് ബലരാമൻ എന്നോട് സംസാരിച്ചത്. തുടർന്ന് മാനസ ബലരാമൻ പറഞ്ഞ കാര്യങ്ങൾ സുമിത്രയോട് പറയുകയാണ്. മാനസ ചിക്കനാണ്, മട്ടൻ ചോപ്സ് ആണെന്നൊക്കെയാണ് ബലരാമൻ പറഞ്ഞത്. എന്നാൽ അത് കേട്ട് സുമിത്രയ്ക്ക് ചിരി വരികയാണ്. എന്താ ഈ പറയണേ, എന്റെ ബലരാമൻ നിന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചോ എന്ന് ചോദിക്കുകയാണ്. അയ്യേ ക്രിഞ്ച് ക്രിഞ്ച്. തുടർന്ന് മാനസ, ഇത് മാത്രമല്ല ആന്റി, ബലരാമൻ എന്നെ കുറിച്ച് കവിത വരെ എഴുതിപ്പോയി. മോളിലെ ചന്ദ്രനെ നോക്കിയിട്ട് ആ ചന്ദ്രൻ ഞാനാണെന്നൊക്കെ എന്നോട് പറഞ്ഞു.
അതിനുശേഷം ഭാഗ്യശ്രീയോട് പറയുന്നു എന്ന രീതിയിൽ എന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് ബലരാമൻ എന്റെ നെറ്റിയിൽ തോക്ക് ചൂണ്ടി സംസാരിച്ചു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്ര ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് മാനസ പിന്നെ സുമിത്രയോട് ബലരാമൻ എനിക്ക് നേരെ തോക്ക് ചൂണ്ടിയിരിക്കുകയാണ്, പക്ഷെ അതിനെക്കാട്ടും വലിയ ആയുധം ഇപ്പോൾ എന്റെ കയ്യിലുണ്ട്. എന്നാൽ അത് കേട്ട് സുമിത്ര ഇങ്ങനെ വാ പൊളിച്ച് നിൽക്കുകയാണ്. അതെന്തായിരിക്കും ആ ആയുധം, വല്ല പാറ്റൻ ടാങ്കായിരിക്കും എന്നൊക്കെയാണ് സുമിത്ര ചിന്തിക്കുന്നത്. തുടർന്ന് മാനസ ആ ആയുധത്തിന്റെ പേരാണ് സുജാത. എന്നാൽ അത് കേട്ട് സുമിത്ര അയ്യേ ഇതാണോ എന്ന രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് മാനസ സുജാത പറഞ്ഞാൽ ബലരാമന് പിന്നെ ഒരു അപ്പീലില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്ര അത് ശരിയാണ്, ബലരാമൻ അമ്മമാർക്ക് വേണ്ടി എന്തു വേണമെങ്കിലും ചെയ്യും, സുജാത പറഞ്ഞാൽ ബലരാമൻ അത് ചെയ്തിരിക്കുമെന്ന് പറയുകയാണ്. അതുകൊണ്ട് നീ സുജാതയെ മുറുക്കെ പിടിച്ചോളാൻ പറയുകയാണ്. സുജാതയെ കൊണ്ട് നീ നിനക്കിഷ്ടമുള്ളത് ചെയ്യിപ്പിച്ചോളാൻ പറയുകയാണ്. അതൊക്കെ ബലരാമൻ ചെയ്തോളുമെന്ന് പറയുകയാണ്. സുജാത ബലരാമനോട് മാനസിയെ കെട്ടാൻ പറഞ്ഞാൽ കെട്ടും, കൊല്ലാൻ പറഞ്ഞാൽ കൊല്ലും. മാനസിയുടെ കയ്യിലിരിപ്പ് എന്ന് സുജാത മനസ്സിലാക്കുന്നോ അന്ന് മാനസിയുടെ അവസാനമായിരിക്കും. തുറന്ന് കാണിക്കുന്ന ബലരാമൻ സാഗറിന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. തുടർന്ന് സാഗർ ബലരാമനോട് ദേ അമ്മ അകത്തുണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് ബലരാമൻ നേരെ സുജാതയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് സുജാത മാനസിയുടെ കാര്യം ഓർത്തിങ്ങനെ വിഷമിച്ച് തലയ്ക്ക് കൈവച്ചുകൊണ്ട് ഊണുമുറിയിലിരിക്കുകയാണ്. ഈ സമയത്താണ് ബലരാമൻ അമ്മയെന്ന് നീട്ടി വിളിച്ചുകൊണ്ട് അകത്തേക്ക് ചെല്ലുന്നത്. തുടർന്ന് ബലരാമനെ കണ്ട സുജാതയ്ക്ക് സന്തോഷമാവുകയാണ്. ഞാനിപ്പോൾ നിന്നെക്കുറിച്ച് ചിന്തിച്ചതേയുള്ളൂ, നിന്നെ ഒന്ന് വിളിക്കണമെന്ന് ഞാൻ ചിന്തിച്ചതേയുള്ളൂ എന്ന് പറയുകയാണ്. തുടർന്ന് ബലരാമൻ പിന്നെ സുജാതയോട് ഒരു മംഗളകാര്യം നടക്കാൻ പോകുന്ന വീടല്ലേ, അതുകൊണ്ട് ഞാൻ വന്നതാണെന്ന് പറയുകയാണ്. ഇനി ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേൾക്കുമ്പോൾ തന്നെ സുജാതയുടെ മുഖം വാടുകയാണ്. അത് കണ്ട് ബലരാമൻ അമ്മയ്ക്ക് ഇതെന്ത് പറ്റി, അമ്മയുടെ മുഖത്ത് എന്താണ് ഒരു സന്തോഷമില്ലാത്തതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സുജാത നീ ഏത് മംഗളകാര്യത്തെ കുറിച്ചാണ് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ബലരാമൻ അയ്യോ അമ്മ, അമ്മ അത് മറന്നുപോയോ, കൃഷിന്റെ കൺമണിയുടെ കല്യാണമല്ലേ വരുന്നത്, ഞാൻ അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. എന്നാൽ അത് കേട്ട് സുജാത ഓ അതായിരുന്നോ ഇതൊരു പുച്ഛഭാവത്തിൽ ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ അമ്മയ്ക്ക് എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. നമുക്ക് ഈ കല്യാണം അടിപൊളിയാക്കണമെന്ന് പറയുകയാണ്. എല്ലാം ഞാൻ ഏറ്റു. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഈ കല്യാണത്തിന് ഞാനും ഒരു ഡാൻസ് കളിക്കുന്നുണ്ട്, ഞാനും രണ്ട് സ്റ്റെപ്പ് വെക്കുന്നുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുജാത അയ്യോ മോനെ അതൊന്നും നീ ചെയ്യരുത്, ഈ കല്യാണത്തിന് നീ സഹകരിക്കരുതെന്ന് പറയുകയാണ്, എനിക്കത് ഇഷ്ടമല്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ അയ്യോ അമ്മ, അമ്മ ഇതെന്താണ് ഇങ്ങനെ പറയുന്നത് ചോദിക്കുകയാണ്. തുടർന്ന് സുജാത ഈ കല്യാണത്തിന് നമുക്ക് സഹകരിക്കണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് ബലരാമൻ വീണ്ടും അമ്മയോട് അമ്മ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സുജാത ഏയ് ഞാൻ അപ്പോഴത്തെ വിഷമത്തിൽ പറഞ്ഞു പോയതാണ്, ഒന്നുമില്ല എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് സാഗർ വരികയാണ്. തുടർന്ന് സാഗർ പിന്നെ ബലരാമനോട് അത് ഞാൻ പറയണോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സുജാത വേണ്ട എന്ന് പറയുകയാണ്. തുടർന്ന് സാഗർ അവിടുന്ന് പോവുകയാണ്. തുടർന്ന് ബലരാമനും സുജാതയും തമ്മിലാണ് സംസാരിക്കുന്നത്. തുടർന്ന് ബലരാമൻ അമ്മയ്ക്ക് എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സുജാത പിന്നെ സുജാതയുടെ വിഷമങ്ങൾ പറയുകയാണ്. കൃഷ്ണൻ കൺമണിയും തമ്മിലുള്ള വിവാഹത്തിന് തനിക്ക് താല്പര്യമില്ല എന്നുള്ള കാര്യം ബലരാമനോട് പറയുകയാണ്. കൃഷ്ണന്റെ മാനസിയുടെ കല്യാണമാണല്ലോ മുമ്പ് ഉറപ്പിച്ചത്, അത് നടത്താതെ കൺമണിയുമായിട്ടുള്ള കല്യാണം നടത്തുന്നതിനോട് തനിക്ക് യോജിപ്പില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ, അത് ശരി, ഇതിന്റെ ഇടയ്ക്ക് അങ്ങോട്ടൊരു സംഭവം ഉണ്ടായോ, അത് ശരി, അപ്പോൾ കൃഷ് മാനസിയെ ചതിച്ചു അല്ലേ എന്ന് തിരിച്ചു ചോദിക്കുകയാണ്. ആ കൃഷി ചതിക്കും, മാനസയുടെ സ്വത്തും പണവും കണ്ടിട്ടായിരിക്കും കൃഷ് മാനസികമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിച്ചത്. അങ്ങനെ ബലരാമൻ കൃഷ്ണനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സുജാതയോട് സംസാരിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സുജാത, അയ്യോ മോനെ, അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ, കൃഷ്ണന് മാനസികമായിട്ടുള്ള കല്യാണത്തിന് പണ്ടേ താല്പര്യമില്ലായിരുന്നു, കൃഷ്ണന് മാനസിയെ കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു. എന്നാൽ അത് കേട്ട് ബലരാമൻ വീണ്ടും സുജാതയോട്, എങ്കിൽ പിന്നെ കൃഷ്ണ എന്തിനാണ് മാനസികമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിച്ചതെന്ന് തിരിച്ചു ചോദിക്കുകയാണ്. ഇപ്പോൾ കൃഷ് മാനസിക ചതിച്ചതിന് തുല്യമായില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സുജാത, അയ്യോ കൃഷല്ല സമ്മതിച്ചത്, ഞങ്ങളുടെ നിർബന്ധത്തിനാണ് കൃഷ് സമ്മതിച്ചത്, ഞങ്ങൾ കാരണമാണ് കൃഷ് ആ കല്യാണത്തിന് സമ്മതിച്ചത്, അല്ലാതെ കൃഷ്ണ മാനസിയെ പണ്ടേ ഇഷ്ടമല്ല എന്ന് പറയുകയാണ്. ഞങ്ങൾ കാരണമാണ് കൃഷ് മാനസികമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചത് പോലും. എന്നാൽ അത് കേട്ട് ബലരാമൻ, അയ്യോ അങ്ങനെയായിരുന്നോ, അതിനിപ്പോൾ കൃഷ്ണ കുറ്റം പറയാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയാണ്. ഇഷ്ടമില്ലാത്ത കല്യാണത്തിനെക്കാട്ടും ഇഷ്ടമുള്ള കല്യാണമല്ലേ അമ്മയെ നടക്കേണ്ടത്. കൃഷ്ണ മാനസിയെ ഇഷ്ടമല്ലെങ്കിൽ ആ കല്യാണം നടക്കാൻ പാടില്ല. കൃഷ്ണ കൺമണിയാണ് ഇഷ്ടമെങ്കിൽ കൺമണിയുമായിട്ടുള്ള കല്യാണമല്ലേ നടക്കേണ്ടത്. ഈ കാര്യത്തിൽ കൃഷ്ണ തെറ്റുകാരനല്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുജാത, അയ്യോ മോനെ നീ അങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ ഒറ്റപ്പെട്ടു പോകും. തുടർന്ന് ബലരാമൻ വീണ്ടും സുജാതയോട്, ന്യായം ഇപ്പോൾ അമ്മയുടെ ഭാഗത്തല്ല കൃഷിന്റെ ഭാഗത്താണെന്ന് പറയുകയാണ്. എന്നാൽ ആ മറുപടി കേട്ട് സുജാത ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. താൻ ഒറ്റപ്പെട്ടു പോയെന്ന രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് സുജാത. തുടർന്ന് ബലരാമൻ വീണ്ടും അമ്മയോട് കൃഷും കൺമണിയുടെ കല്യാണം നടത്തണമെന്ന് പറയുകയാണ്. അമ്മ വെറുതെ മാനസിയുടെ കാര്യമൊന്നും മനസ്സിൽ വെക്കണ്ട എന്ന് പറയുകയാണ്. പക്ഷെ മാനസ ബലരാമനിട്ട് പണിയുന്ന കാര്യമൊന്നും ബലരാമൻ ഇതുവരെയായിട്ടും ആരോട് പറയുന്നില്ല. എന്നാൽ അപ്പോഴും സുജാതയ്ക്ക് ബലരാമൻ പറയുന്നത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. തുടർന്ന് ബലരാമൻ പിന്നെ സുജാതയോട്, ഞാൻ അമ്മയുടെ മൂത്ത മകനല്ലേ, എനിക്ക് വേണ്ടി അമ്മ കൃഷിനി കൺമണിയുടെ കല്യാണം സന്തോഷത്തോടുകൂടി നടത്തണം, അമ്മ കൺമണിയെ അംഗീകരിക്കണമെന്ന് പറയുകയാണ്. ഞാൻ അമ്മയുടെ മൂത്ത മകനല്ലേ, ഞാൻ ആദ്യമായിട്ട് അമ്മയോട് ആവശ്യപ്പെടുന്ന കാര്യമാണ്, അമ്മ എനിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യണമെന്ന് പറയുകയാണ്. എന്നാൽ ബലരാമൻ പറഞ്ഞു കേട്ട് ശരിയേതാ തെറ്റേതാണെന്ന് മനസ്സിലാകാതെ കിളി പോയി നിൽക്കുകയാണ് സുജാത. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.